സ്വാഗതം എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക്. ഞാൻ ഷാക്കുൽ. ഇന്ന് നമ്മൾ ആദ്യ തവണ നോക്കുന്നത് ഒരവകാശമായി മാറിയ ഒരു ആധുനിക ലോകത്തിലേക്ക് ആധികാരിക ആത്മീയ പാഠങ്ങൾ എങ്ങനെ ഉൾപ്പെടുത്താം എന്നതാണ്. ആദി ശങ്കരാചാര്യർ ഇന്ത്യൻ്റെ മഹാനായ ദാർശനികനും ആധ്യാത്മിക നേതാവും ജീവിക്കുന്ന എല്ലാ തലമുറയ്ക്കും പാഠങ്ങൾ നൽകിക്കഴിഞ്ഞു. ഇന്ന് നമുക്ക് അവൻ്റെ ചില മുഖ്യ പാഠങ്ങൾ ആധുനിക ജീവിതത്തിൽ എങ്ങനെ പ്രയോഗിക്കാമെന്ന് മനസ്സിലാക്കാം. ആദിശങ്കരാചാര്യരുടെ പ്രധാന സിദ്ധാന്തമാണ് അദ്വൈത വേദാന്തം. സകലവും ഏകമാണ്. അദ്വൈത വേദാന്തം നമ്മോട് പറയുന്നത് ബ്രഹ്മൻ മാത്രമാണ് സത്യം, ലോകം മിഥ്യയാണ്. അതായത് ലോകത്തെ മാറ്റങ്ങൾ നമുക്ക് ദർശനപരമായ ഒരു ഭ്രമമാണ്. എന്നാൽ ഈ പഠനം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാം? ആധുനിക ആധുനിക ലോകത്ത് നമ്മൾ മതം, ജാതി, രാജ്യം തുടങ്ങിയ ഭിന്നതകളിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എന്നാൽ ഇത് ശരിയല്ല. എല്ലായിടത്തും എല്ലാവരും ഒരേ ബ്രഹ്മത്തിലാണ്. ഒരുമിക്കാനുള്ള ശ്രമം നമ്മുടെ സമൂഹത്തെ മുകളിൽ കൊണ്ടുവരും. ശങ്കരാചാര്യർ പറയുന്നത് പോലെ നിത്യവും അനിത്യവുമായ വസ്തുക്കളെ തിരിച്ചറിയാനുള്ള കഴിവ്, വിവേകം വളരെ പ്രധാനമാണ്. ഇതിൽ നിന്നാണ് വൈരാഗ്യം, അർത്ഥം ആഗ്രഹങ്ങളിലേക്ക് അതിപ്രിയം നൽകാതിരിക്കുക വളരുന്നത്. എന്നാൽ ഇത് ഇന്ന് എങ്ങനെ പ്രയോഗിക്കാം? നമ്മുടെ നിത്യതയ്ക്ക് മേൽ ആശ്രയമാക്കുക. ഉത്ഭാവനകൾ, പദവി, സ്വത്ത് എന്നിവയെ പൂർണ്ണ സന്തോഷത്തിന്റെ ഉറവിടമായി കരുതുന്നത് മുടിക്കാനാണ്. ഉദാഹരണത്തിന് നമുക്ക് വസ്തുക്കളുടെ അടിമകളായ നമ്മുടെ ജീവിതം നോക്കാം. ഏറ്റവും പുതിയ ഫോണോ വലിയ വീടോ ഇല്ലെങ്കിൽ സന്തോഷം നേടാൻ പറ്റുമോ? ഈ മിഥ്യ ലോകത്തിൽ ഇതൊക്കെ താൽക്കാലികമാണെന്ന് മനസ്സിലാക്കുമ്പോൾ നമ്മൾ അധികം സന്തോഷവും സമാധാനവും കണ്ടെത്തുന്നു. ആദിശങ്കരാചാര്യരുടെ മറ്റൊരു പ്രധാന പാഠം ആത്മനിരീക്ഷണമാണ്. ഞാൻ ആരാണ് എന്ന് ചോദിക്കുക എന്നതാണ് ആത്മീയതയുടെ പ്രധാന പ്രശ പരിപ്രശ്നം. ശങ്കരാചാര്യർ പറയുന്നത് ആത്മബോധമില്ലാതെ വ്യക്തി ശാന്തി കണ്ടെത്താൻ കഴിയില്ല എന്നാണ്. ആധുനിക ലോകത്ത് ഈ ആത്മപരിശോധന നമുക്ക് ഒരുപാട് സഹായിക്കും. നമ്മുടെ സമൂഹം വളരെ മാറിയിട്ടുണ്ട്. പക്ഷെ ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ അവർ പറയുന്നതെല്ലാം ഒരു ആശയക്കുഴപ്പത്തോടെയാണ് കാണാം. എന്നാൽ ഈ ചോദ്യം ഓരോരുത്തരോടും അവരവരോട് ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്.
നമ്മുടെ ദിനം ഒരുപാട് തിരക്കുള്ളതായി തുടങ്ങുന്നില്ലെങ്കിൽ പ്രഭാതത്തിൽ കുറച്ച് മിനിറ്റ് മൗനം പാലിച്ച് നിങ്ങളുടെ ഉള്ളിലെ സ്വഭാവത്തെ അറിഞ്ഞുകൊള്ളുക. നമ്മുടെ ചെയ്തികൾ ഫലത്തിനായി അല്ല, സേവനമായി ചെയ്യുക എന്നതാണ് ആദി ശങ്കരാചാര്യരുടെ മറ്റൊരു പാഠം. ഭക്തി മനസ്സിനെ സമാധാനത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ കാർമ്മസൗഹൃദം ജീവിതത്തിൽ സുഖം നൽകുന്നു. ആധുനിക ജീവിതത്തിൽ പണിയോടുള്ള സമ്മർദ്ദം വളരുന്നുണ്ട്. ഓരോ ദിവസവും ഒരു പണി പൂർത്തിയാക്കുന്നതിനു ശേഷം നമ്മൾ അതിന്റെ ഫലത്തോട് കൂടുതൽ കടപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇത് മാറ്റി പരിഗണിക്കൂ. പണി ഫലത്തിനായല്ല, കടമയായി ചെയ്യൂ. അങ്ങനെ ചെയ്യുമ്പോൾ സമ്മർദ്ദം കുറയുകയും കൂടുതൽ ഫലപ്രദമാവുകയും ചെയ്യും. ഇവയാണ് ആദി ശങ്കരാചാര്യരുടെ പാഠങ്ങളിൽ നിന്ന് നമുക്ക് ലഭിച്ച ചില പ്രധാനപ്പെട്ട അറിവുകൾ. ഒരുമയുടെ അനിവാര്യത, നിത്യത്തിന്റെയും അനിത്യത്തിന്റെയും വിവേചനം, ആത്മബോധം, ഉത്സാഹവും ഭക്തിയും. ഇവയെല്ലാം പ്രയോഗിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കാണാൻ നിങ്ങൾക്കായിരിക്കും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ പറയൂ. കാണാം അടുത്ത വീഡിയോയിൽ.